ഹലോ, അപ്പം ഇന്ന് ചെറിയൊരു വ്ളോഗാണ്. അപ്പോൾ ഇതിൽ കുട്ടികളെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു സിമ്പിളായിട്ടുള്ളൊരു റൈസിൻ്റെ റെസിപ്പിയും, എന്നും ചോറും കറിയും തന്നെ ആയിട്ട് ഒരുക്കും മടുത്തില്ലേ, അപ്പോൾ ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള ചെറിയ ഒരു സിമ്പിൾ റൈസും പിന്നെ അതേപോലെ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയിട്ടുള്ളൊരു വീഡിയോയും കൂടെ, കുട്ടികളെയും കൊണ്ട് പോയി പോകാൻ പറ്റിയിട്ടുള്ളൊരു പാർക്കും കൂടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഫ്രിഡ്ജിൽ ഒക്കെ ബാക്കിയുള്ള കുറച്ച് വെജീസും കാര്യങ്ങളൊക്കെ ഉള്ളതൊക്കെ എടുക്കുകയാണ്. അപ്പോൾ അധികമൊന്നുമില്ല, ഇന്നെന്തായാലും ചിക്കൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഓർക്ക് എന്തെങ്കിലുമൊക്കെ ഒന്ന് തട്ടിക്കൂട്ടി കൊടുക്കാമെന്ന് വിചാരിച്ച് ഉള്ളതൊക്കെ പെറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കുറച്ച് ഗ്രീൻ പീസ് വെള്ളത്തിലിട്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റിന് പുട്ടും കടലക്കറിയാണ്. അപ്പോൾ അതൊക്കെ അവിടെ ഒരു സൈഡിലായിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതാ പൊട്ടറ്റോ ഒക്കെ മുളച്ച് വന്നിട്ടുണ്ട്. ഇങ്ങനെ മുളച്ചത് യൂസ് ചെയ്യാൻ പാടില്ല എന്നൊക്കെ എവിടേക്കോ കേട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും കേടൊന്നും വന്നിട്ടില്ല. അപ്പോൾ ഞാനിപ്പോൾ ഇത് എടുക്കണുണ്ട് കേട്ടോ. പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉള്ളത് ഓർമ്മയില്ലാണ്ട് രണ്ട് വെളുത്തുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് അതിലേക്ക് തന്നെ തിരിച്ച് വെച്ച് അങ്ങനെ പുട്ടൊക്കെ റെഡി ആവണുണ്ട്. പിന്നെ ഫ്രീസറും കൂടെ ഒന്ന് ചെക്ക് ചെയ്തപ്പം ഫ്രീസറിൽ കുറച്ച് ചീസും ബട്ടറൊക്കെ ഇരിക്കുന്നുണ്ട്. അപ്പം ഇതൊക്കെ ഏകദേശം എക്സ്പയറി ആവാൻ ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഇതും ഒന്ന് തീരുമാനമാക്കാമെന്ന് വിചാരിച്ച് ബട്ടറിൽ തന്നെ തുടങ്ങാമെന്ന് വെച്ച് ബട്ടർ എടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്കധികം വെജീസൊന്നും കിട്ടിയിട്ടില്ല, ക്യാരറ്റും ഉരുളക്കിഴങ്ങും മാത്രമേ ഇപ്പോൾ കിട്ടിയിട്ടുള്ളൂ. അപ്പോൾ ഞാനുള്ളത് വെച്ചിട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളെ കയ്യിലുള്ള വെജീസൊക്കെ എടുക്കാം കേട്ടോ. അങ്ങനെ കുറച്ച് മല്ലിയില കിട്ടിയിട്ടുണ്ട്. ബാക്കി അതിലുള്ളത് ശർക്കരൻ്റെ പീസാണ് കേട്ടോ. അപ്പം ഞാൻ നാളെ ആ ശർക്കര വെച്ചിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്നാക്കും ചെയ്യാം. അപ്പം അങ്ങനെ ചിക്കൻ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ ഒന്ന് കഴുകിയെടുക്കണം. അപ്പം അതിന് മുന്നേ കുറച്ച് ആളുകൾ കമൻറ്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഈ സിങ്ക് കാണിക്കുമ്പം സിങ്കിനെ കുറിച്ച് ചോദിക്കലുണ്ടായിരുന്നു. അപ്പോൾ സിങ്കിനുള്ളിലുള്ള ഈ ഒരു ട്രേ പോലുള്ള സംഭവം ഇത് എന്തിനുള്ളതാണെന്ന് പറഞ്ഞിട്ട് കമൻറ്റ് വരലുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എല്ലാവർക്കും അറിയണുണ്ടാവും, അറിയണ ആൾക്കാർ ഈ ഒരു ഭാഗം സ്കിപ്പ് ചെയ്തോ. അപ്പോൾ ഞാനങ്ങനെ കമൻറ്റ് കണ്ടപ്പോഴാണ് ഇതിനെക്കുറിച്ച് അറിയാത്ത ആവില്ല, ഇതിപ്പോൾ സിങ്കിനുള്ളിൽ ഇങ്ങനെ ഒരു സംഭവം എന്തിനാന്നുള്ളത്. അപ്പം ഇത് നമ്മൾ ഡിഷ് വാഷ് ലിക്വിഡും കാര്യങ്ങളൊക്കെ അതിൻ്റെ സംഭവങ്ങളൊക്കെ ലിക്വിഡ് വെക്കുക, അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഹോൾഡ് ചെയ്ത് വെക്കാൻ പറ്റും. പിന്നെ കിച്ചൺ ക്ലീനിങ് ടവലൊക്കെ എപ്പോഴും ഡ്രൈ ആയിട്ട് അല്ല വെറ്റായിട്ടല്ലേ ഉണ്ടാവുക. അപ്പോൾ അതൊക്കെ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് നമുക്കിതിൽ വെക്കാം. കൗണ്ടർ ടോപ്പിൽ ഇങ്ങനെ നനച്ച് ഇടണ്ട.
പിന്നെ പാത്രം ഞങ്ങളൊക്കെ കഴുകണ ടൈമിൽ അത് കഴുകി കഴിഞ്ഞാൽ ഇതിൽ ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് വെക്കാം. അപ്പോൾ പാത്രമൊക്കെ കഴുകണ ടൈമിൽ ഇതൊരു എന്താ ഡിസ്റ്റർബൻസ് ആണ്. വലിയ സിങ്കൊക്കെ ആണെങ്കിൽ കുഴപ്പമുണ്ടാവില്ല. അപ്പോൾ ഇതിൽ നമുക്കത് ആ ലെങ്ത്ത് ഇങ്ങനെ കൂട്ടിയും ഇങ്ങനെ ചുരുക്കിയിട്ട് വെക്കുകയൊക്കെ ചെയ്യാം. ലെങ്ത്ത് അഡ്ജസ്റ്റ് ചെയ്യാവുന്നതുകൊണ്ട് തന്നെ ഞാനിതിങ്ങനെ പുറത്തേക്ക് എടുത്ത് വെക്കലുണ്ട്. വലുതായിട്ട് എന്തെങ്കിലും കഴുകാനും കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ പുറത്തേക്ക് എടുത്ത് വെക്കാം. പിന്നെ പാത്രങ്ങളൊക്കെ നമുക്ക് വെള്ളമൊക്കെ സിങ്കിലേക്ക് തന്നെ പോയിക്കോളും. അപ്പോൾ ഇതിൽ വെച്ചിട്ട് ഡ്രൈ ആക്കാം. അപ്പോൾ അതൊക്കെയാണ് ഇതിൻ്റെ ഒരു ഉപകാരം. പിന്നെ സിങ്കിൻ്റെ സൈസൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് ഇട്ടായിരുന്നു. സിങ്കിൻ്റെ സൈസ് എനിക്കറിയില്ല, സിങ്കിൻ്റെ സൈസിനെ കുറിച്ച് ഒരു ഐഡിയ ഇല്ല, അതാണ് റിപ്ലൈ തരാത്തത്. അപ്പം ഇനി ഈ ചിക്കൻ കഴുകിയെടുക്കട്ടെ. പിന്നെ ഈ നാനോ വൈറ്റിനെ കുറിച്ചിട്ട് കുറേ ആൾക്കാർ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ വൈറ്റ് കിച്ചണ് മെയിൻ്റനൻസ് എങ്ങനെയാണെന്നൊക്കെ ചോദിച്ചു. കഴിഞ്ഞ വീഡിയോയിലും കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യണ്ട കേട്ടോ. വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞ് ലേറ്റായി പോകുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞാനത് ഈ സിങ്കിനെ കുറിച്ചും ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിനെക്കുറിച്ച് വേറൊരു കാര്യം കൂടെ പറയാനുണ്ട്. അപ്പോൾ അത് അടുത്ത വീഡിയോയിൽ കാണിക്കാം. അപ്പോൾ എന്തായാലും ഒരു ബിരിയാണി പോട്ടിലേക്ക് നമ്മൾ റൈസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ബട്ടറും പിന്നെ ഒരു സവാള അരിഞ്ഞതും കുറച്ച് സ്പൈസസും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് ഏലക്കായും ഗ്രാമ്പു, പിന്നെ ചെറിയൊരു പീസ് പട്ട, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് കുറച്ച് ചേർത്ത് കൊടുക്കുക. നമ്മളിതിലേക്ക് ചിക്കനും കാര്യങ്ങളൊന്നും ഇടണില്ല, അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ചേർത്തിട്ടുള്ളൂ. ഇതെല്ലാം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ കുതിർത്ത് വെച്ചിട്ടുള്ള സും ബാക്കി വെജീസ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളതൊക്കെ ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇതെല്ലാം ചേർത്ത് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഞാനിത് അടച്ച് വെച്ചിട്ടൊന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. കാരണം ഒന്നും അധിക ടൈം എന്താ വെള്ളത്തിൽ കുതിർന്ന് വന്നിട്ടില്ല. അപ്പം അടച്ച് വെച്ചിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ തന്നെ കുറച്ച് വെള്ളം വരുമല്ലോ. അപ്പം അങ്ങനെ വേവിച്ചെടുക്കുന്നുണ്ട്. ബാക്കി കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള പൊട്ടാറ്റോസൊക്കെ ചേർത്തിട്ട് വഴറ്റിയെടുക്കാം. ഞാനിപ്പോൾ ബിരിയാണി റൈസ് വെച്ചിട്ടാണ് ചെയ്യണത്. അപ്പോൾ ഇതാ ഒരു കപ്പ് അരിക്ക് രണ്ട് കപ്പ് എന്നുള്ള അളവിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ വെള്ളത്തിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അതേപോലെ ഗരം മസാലയും കുറച്ച് ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ ചിക്കൻ ഇതാ ഫ്രൈ ആക്കാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മസാല ഒക്കെ തേച്ച് ഞാൻ അപ്പുറത്ത് ഫ്രൈ ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ വെള്ളം തെളിച്ച് വരുമ്പോൾ നമ്മൾ റൈസ് ചേർത്ത് കൊടുക്കുക. റൈസ് കുതിർത്ത് വെക്കേണ്ട ആവശ്യമൊന്നുമില്ല, ഡയറക്റ്റ് കഴുകിയിട്ട് ചേർത്ത് കൊടുക്കുകയാണ്.
ഇനിയിപ്പോൾ ഇത് അടച്ച് വെച്ചിട്ട് വേവിച്ച് വേവിച്ചെടുക്കുക. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ വെള്ളമൊക്കെ ഏകദേശം വറ്റി വരാനായപ്പം കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതാ ബാക്കിയുള്ള ഐറ്റംസൊക്കെ എടുത്ത് വെക്കാം. ഗരം മസാല എടുത്തപ്പം ഇതിൽ കുറച്ച് പോയിട്ടുണ്ടായിരുന്നു. അപ്പം ഇനി അതൊക്കെ ഒന്ന് ശരിയാക്കിയിട്ട് അടച്ച് വെക്കണം. അങ്ങനെ ഇതാ റൈസ് വെള്ളമൊക്കെ വറ്റി റെഡി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പം ഇനി ഇതിനൊന്ന് ഇളക്കി കൊടുക്കുക. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മളെ റൈസ് ഇതാ സിമ്പിളായിട്ട് തന്നെ റൈസ് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ റൈസ് സെറ്റായിട്ടുണ്ട്. അപ്പം ഇനി ഫുഡ് അപ്പം ചിക്കൻ ഫ്രൈയും പിന്നെ കെച്ചപ്പ് എടുത്തിട്ടുണ്ട്. അതിലേക്ക് സൈഡായിട്ട് എന്തെങ്കിലുമൊക്കെ ഗ്രേവിയുള്ള ഐറ്റംസ് ആണെങ്കിൽ ഒന്നും കൂടെ നന്നായിരിക്കും കേട്ടോ. കടായി അങ്ങനെ എന്തെങ്കിലും ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഞാനിപ്പോൾ ടൈമില്ലാത്തതുകൊണ്ട് ഫ്രൈ ആക്കിയിട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഇപ്പോൾ ഇതാ ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് കുറച്ച് മുന്നേ എടുത്തിട്ടുള്ള വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ എന്തായാലും വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ കുട്ടികളെ കൊണ്ടുപോകാൻ പറ്റിയിട്ടുള്ള ഒരു അടിപൊളി സ്ഥലമാണ്. കക്കാടംപൊയിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഞാനിതിൽ കാണിച്ചെന്ന് മാത്രം. അപ്പോൾ പോകുന്ന അന്ന് രണ്ട് ദിവസമായിട്ട് നല്ല മഴ ഉണ്ടായിരുന്നു. അപ്പോൾ പുഴയൊക്കെ ഇതാ നല്ല നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കക്കാടംപൊയിലെത്തി. ഫോഗി മൗണ്ടെയിനിൽ എന്ന് പറഞ്ഞിട്ടുള്ള പാർക്കിലേക്കാണ് പോകുന്നത് കേട്ടോ. അപ്പം ഇവിടെ കുട്ടികളെയും കൊണ്ടാണെങ്കിലും മുതിർന്നവർക്കും ഒക്കെ നല്ലൊരു അടിപൊളി പാർക്ക് തന്നെയാണ്. കുറേയധികം ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ ആക്ടിവിറ്റീസൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് ഒരു കിടിലം സ്പോട്ടായിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ നല്ല വലിയൊരു സിപ്പ് ലൈൻ. അങ്ങനെ ഇവിടേക്ക് എൻ്റർ ചെയ്തപ്പോൾ തന്നെ വലിയ സിപ്പ് ലൈനിൽ പോണതാണ് കാണുന്നത്. അപ്പോൾ എന്തായാലും അകത്ത് കയറി നോക്കാം അവിടെ എന്തൊക്കെയുണ്ട് എന്നുള്ളത്. കുറേ വീഡിയോസും ഒക്കെ കണ്ടിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. അങ്ങനെ തന്നെ ഇവിടെ സിപ്പ് ലൈനിൽ എപ്പോഴും ഇങ്ങനെ ആളുകൾ പോയിക്കൊണ്ടിരിക്കുന്നത് കാണുന്നുണ്ട്. അപ്പോൾ നമ്മളവിടെ എത്തിയപ്പോൾ തന്നെ നല്ല കാറ്റും പിന്നെ കോടയും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. നല്ലൊരു മഴക്കുള്ള ചാൻസ് ഉണ്ട് എന്ന് അപ്പം തന്നെ മനസ്സിലായി.
ഇങ്ങനെയുള്ള ഒരുപാട് ആക്ടിവിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട് ഇവിടെ. വലിയവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറേ സംഭവങ്ങളുണ്ട് കേട്ടോ.
അയക്കുക മറ്റേ സാധനത്തുമ്മ കൂടെ അല്ലേ?
എന്നാൽ കുട്ടികൾക്കാണെങ്കിൽ അവർക്കും ബോറടിക്കൊന്നുമില്ല, അവർക്കും അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റിയിട്ടുള്ള കുറേ പാർക്കുകളും പിന്നെ പൂള്, അങ്ങനെ കുറേ വാട്ടർ തീം ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ ഓരോ കുറച്ച് ടൈം ഇതിലൊക്കെ കയറ്റി.
ആ.
അപ്പോൾ അവിടെ കിഡ്സിൻ്റെ ഒരു പൂള് കണ്ടിട്ടാണ് ഇങ്ങോട്ട് വന്നത് തന്നെ. അപ്പോൾ പിന്നെ വേഗം ഇതിലൊക്കെ കയറി തീർത്തിട്ട് വേണം അതിലേക്ക് പോകാമെന്ന് വെച്ച്. അങ്ങനെ കോട നിൽക്കുന്ന ടൈമിൽ പെട്ടെന്ന് തന്നെ ഇങ്ങനെ ഇടയ്ക്ക് വരും പോവും, അതേപോലെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ കോട മൂടി കിടക്കുമ്പോൾ സിപ്പ് ലൈനിലൊക്കെ പോകാൻ അടിപൊളിയായിരിക്കും. അപ്പോൾ ഞങ്ങളെന്തായാലും ഇപ്പോൾ അതിൽ കയറിയിട്ടില്ല. അപ്പോൾ ഇതാ ചെറിയൊരു മഴയും തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അതിനുള്ളിൽ തന്നെ ഒരു ക്യാൻറ്റീനും കാര്യമൊക്കെ ഉണ്ട്. അപ്പോൾ അവിടെ നിന്നൊരു ചായയൊക്കെ കുടിച്ച് മഴ പോയപ്പോൾ ഒന്ന് പുറത്തേക്ക് ഇറങ്ങി. മക്കൾ ഈ പൂളിലേക്ക് ഇറങ്ങണം എന്ന് പറഞ്ഞ് നിൽക്കുന്നുണ്ട്. അപ്പം വെള്ളം തൊട്ട് നോക്കുമ്പോൾ നല്ല തണുപ്പുണ്ട്. പിന്നെ ഇവിടെ എല്ലാത്തിനും സെപ്പറേറ്റ് ടിക്കറ്റ് ഉണ്ട്. അങ്ങനെ കോംബോ പാക്കായിട്ടൊക്കെ വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇങ്ങനെ ഓരോന്നിനും ടിക്കറ്റ് എടുക്കണം. അപ്പം അങ്ങനെ എന്തായാലും അവർക്ക് എന്തായാലും ഇറങ്ങുക വേണമെന്ന് പറഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട്. മഴ ജസ്റ്റ് ഒന്ന് പോയ ടൈമിൽ ഓരോ വെള്ളത്തിലേക്ക് ഇറക്കി. പിന്നെ ഇങ്ങനെ ടൈമുണ്ട് കേട്ടോ, ഓരോ ഓരോന്നിനും ഒരു ഫിക്സഡ് ടൈമുണ്ട്. അപ്പോൾ ആ ഒരു ടൈമിലേ പറ്റുള്ളൂ. അപ്പം അങ്ങനെ ഇതിന് മുകളിൽ ഇതാ ബബിൾ റിസോർട്ടാണെന്ന് തോന്നുന്നുണ്ട്, ബബിൾ ഹൗസൊക്കെ കാണുന്നുണ്ട്.
അപ്പോൾ അങ്ങനെ ഇതിൽ കുറച്ച് ടൈം കഴിഞ്ഞ് പിന്നെ അടുത്ത ഇതിൽ പോകാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ദാ ഇപ്പോൾ സ്റ്റാർട്ട് ചെയ്യണേ ഉള്ളൂ. അപ്പം ഇതൊക്കെ നല്ല അടിപൊളിയാണ്. ഇതിലൊക്കെ നല്ല മ്യൂസിക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഞാൻ അധികം ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ പ്രശ്നമാവും, അതുകൊണ്ട് മ്യൂട്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ പിന്നെ ഡ്രസ്സൊന്നും എക്സ്ട്രാ എടുത്തിട്ടില്ലായിരുന്നു. കുട്ടികൾക്ക് പിന്നെ ബാഗിൽ ഉള്ള എക്സ്ട്രാ ഉള്ളൊരു ഡ്രസ്സ് ഉണ്ടായിരുന്നത് അങ്ങനെ, അതുകൊണ്ട് അവർക്ക് ഇതിലേക്കൊക്കെ ഇറങ്ങാൻ പറ്റി. അപ്പം ഇങ്ങോട്ടേക്ക് എന്നുള്ള പ്രതീക്ഷിച്ച് വന്നതൊന്നുമല്ല, ജസ്റ്റ് കക്കാടംപൊയിൽ പോയപ്പം അങ്ങനെ എന്നാൽ പിന്നെ ഇങ്ങോട്ട് കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ വന്നതായിരുന്നു. ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വാട്ടർ പാർക്കിനെ കുറിച്ചൊന്നും വലിയ ധാരണയില്ലായിരുന്നു കേട്ടോ. അപ്പോൾ വരുന്നവർ ഡ്രസ്സും കാര്യങ്ങളൊക്കെ എടുത്തിട്ട് വരിക, നല്ല അടിപൊളി എൻജോയബിൾ സംഭവമാണ്. അങ്ങനെ ദാ വീണ്ടും നല്ലൊരു മഴ പെയ്ത്. പിന്നെ അപ്പുറത്തും കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം മഴ ആയതുകൊണ്ട് മക്കളെ വേഗം കയറ്റിയിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇതാ തണുത്ത് വിറച്ച് നിൽക്കുകയാണ് വെള്ളത്തിൽ നിന്നൊക്കെ കയറി. നല്ലൊരു മഴയും പെയ്ത് തോർന്നിട്ടുണ്ട്. അപ്പം ഇനി പോവുകയാണ്. ഇവിടെ ഒരു ഷിപ്പിൻ്റെ സംഭവങ്ങളൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നു, അതൊക്കെ എന്തായാലും പൊളിഞ്ഞു പോയിട്ടുണ്ട്. അപ്പം അങ്ങനെ പോന്നപ്പം വഴിയിൽ നിന്ന് കുറച്ച് പാസ്തയും കാര്യങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ കഴിച്ച് വെള്ളത്തിലൊക്കെ ചാടി വന്നല്ലേ, നല്ലോണം വിശക്കുണ്ടായിരുന്നു.
ഒരു സ്പൂൺ എടുത്ത് കൊടുത്താ.
പിന്നെ തിരിച്ച് പോയപ്പം പോണ വഴിയിൽ കുറച്ച് ടൈമൊന്ന് നിർത്തി. അപ്പം അങ്ങനെ അവിടുന്ന് ഒരു ഐസ്ക്രീമൊക്കെ കഴിച്ച് നമ്മളെ വീട്ടിലേക്ക് തിരിച്ച് പോവുകയാണ്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ ലൈക്ക് ചെയ്യാനും മറക്കരുത്.
ഒരു.